നടൻ സന്താനം നൂറ് കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി നേതാവ്. സന്താനത്തിന്റേതായി ഇന്ന് തിയേറ്ററുകളിൽ എത്താൻ പോകുന്ന ഡി ഡി നെക്സ്റ്റ് ലെവൽ എന്ന തമിഴ് ഹൊറർ കോമഡി ചിത്രത്തിനെതിരെയാണ് തിരുപ്പതി തിരുമല ദേവസ്ഥാനം ബോർഡ് അംഗവും ബി ജെ പി നേതാവുമായ ഭാനുപ്രകാശ് റെഡ്ഡി രംഗത്തെത്തിയത്. തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായ ശ്രീ വെങ്കടേശ്വരനെ പ്രകീർത്തിക്കുന്ന പ്രശസ്ത ഭക്തിഗാനം ശ്രീനിവാസ ഗോവിന്ദയിലെ വരികളാണ് ചിത്രത്തിലെ ഒരു റാപ്പ് ഗാനത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനെതിരെ ചിത്രത്തിന്റെ നിർമ്മാതാക്കൾക്ക് വക്കീൽ നോട്ടീസും അയച്ചു കഴിഞ്ഞു. മറ്റു മതങ്ങളിലെ ഭക്തിഗാനങ്ങൾ ഇത്തരത്തിൽ റാപ്പ് ഗാനങ്ങൾക്കിടയിൽ ഉപയോഗിക്കാത്തത് എന്തുകൊണ്ടാണ്? എപ്പോഴും ഹിന്ദുക്കളുടെ വികാരം മാത്രം വ്രണപ്പെടുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് ഭാനുപ്രകാശ് ചോദിക്കുന്നത്. ഭക്തിഗാനത്തിന്റെ വരികൾ നീക്കിയില്ലെങ്കിൽ നിർമ്മാതാക്കളിൽ നിന്ന് നൂറ് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നിയമ നടപടിക്ക് പോകുമെന്നും ഭാനുപ്രകാശ് റെഡ്ഡി അറിയിച്ചു. ഗാനത്തിലെ വരികൾ ഹിന്ദു വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നതാണെന്നും അത് കലാപത്തിന് കാരണമാകുമെന്നും അതുവഴി ജനങ്ങൾക്കിടയിൽ ഐക്യം തകരാൻ സാധ്യതയുണ്ടെന്നും ഭാനുപ്രകാശ് റെഡ്ഡി ആവശ്യപ്പെട്ടു. സന്താനത്തിനും നിഹാരിക എന്റർടൈൻമെന്റിനുമെതിരെ മാനനഷ്ട കേസും ഫയൽ ചെയ്തിട്ടുണ്ട്. നോട്ടീസിന്റെ ഒരു കോപ്പി സെൻസർ ബോർഡിനും അയച്ചു. സിനിമകൾക്ക് അനുമതി കൊടുക്കുമ്പോൾ അവർ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഇതെങ്ങനെയാണ് അവരുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയത് എന്നാണ് ഭാനുപ്രകാശ് ചോദിക്കുന്നത്. എസ് പ്രേമാനന്ദാണ് ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. ഓഫ്രോ ആണ് സംഗീതം ഒരുക്കിയിരിക്കുന്നത്.